മരണത്തെ തോൽപ്പിച്ച സ്ത്രീ, അങ്ങനെ ഒരാളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. വയലറ്റ് കോൺസ്റ്റൻസ് ജെസപ്പ്. 3 പ്രാവശ്യമാണ് അവർ മരണത്തെ, തൊട്ടടുത്തെത്തിയ മരണത്തെ അതിജീവിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഒരു റോഡപകടം, ഒരു ബൈക്ക് അപകടമോ ഒരു കാർ അപകടമോ കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് നമുക്കുണ്ടാകുന്ന ഒരു പേടിയും ഒരു ഭയവും ഒരു കൈകാൽ വിറയ്ക്കലൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് പറ്റി റോഡിൽ കിടന്നാലും തൊട്ടടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വാഹന സൗകര്യങ്ങളുണ്ട്, ആംബുലൻസ് വരും, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മളൊന്ന് ഉൾക്കടലിനെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇവിടെ അവിടെ നിന്നും കരയിലേക്ക് എത്തിക്കാൻ മറ്റൊരു സൗകര്യങ്ങളില്ല. ഇവിടെ നിന്നും കരയിലേക്ക് അറിയിച്ച് അവിടെ നിന്നും ഒരു കപ്പൽ അവിടെ എത്തി അവിടെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ട്, അപ്പോൾ ഇത് എത്രയോ സമയമെടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും ഭീകരമായൊരു അന്തരീക്ഷത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ ആഴങ്ങളിലേക്ക് കപ്പൽ തകർന്ന് ആഴങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന അല്ലെങ്കിൽ ആഴങ്ങളിലേക്ക് നമ്മൾ മരണപ്പെട്ട് താഴേക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ആഴക്കടലിലുണ്ടാകുന്ന അപകടങ്ങളെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുണ്ടായ 3 അപകടങ്ങൾ, ഒന്നല്ല രണ്ടല്ല 3 അപകടങ്ങളിൽ നിന്നും മരണത്തെ അതിജീവിച്ച് കയറി വന്ന സ്ത്രീയെ നമ്മൾ മരണത്തെ തോൽപ്പിച്ച സ്ത്രീ എന്നല്ലാതെ മറ്റെന്ത് വിളിക്കാനാണ്. അപ്പോൾ അങ്ങനെയുള്ള വയലറ്റ് കോൺസ്റ്റൻസ് ജെസപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. It's me Arun, welcome to Arun talks. 1887 October 2-ന് അർജന്റീനയിലെ ബഗിയ ബ്ലാങ്ക എന്ന സ്ഥലത്താണ് വയലറ്റ് കോൺസ്റ്റൻസ് ജെസപ്പ് എന്ന വയലറ്റ് ജെസപ്പ് ജനിക്കുന്നത്. 1911 സെപ്റ്റംബർ 20-നാണ് ഒരു നഴ്സ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പരിചാരക എന്ന രീതിയിൽ ഒരു കപ്പലിലേക്ക് ജോലിക്ക് കയറുന്നത്. അന്ന് അവർക്ക് 23 വയസ്സായിരുന്നു. RMS Olympic എന്ന കപ്പലിലേക്കാണ് അവർ ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നത്. ഈ RMS ഒളിമ്പിക്കിന് പിന്നീട് പുറത്തിറക്കിയ titanic എന്ന കപ്പലുമായിട്ട് ഒരുപാട് സാമ്യതകളുണ്ട്. അതിലൊന്നായിരുന്നു അതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും വലിയ ആഡംബര കപ്പലുകളായിരുന്നു ഇവ രണ്ടും എന്നുള്ളത്. അതായത് ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നത് ഈ രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആദ്യം ഇറങ്ങുന്ന RMS Olympic ആയിരുന്നു, പിന്നീടാണ് titanic പുറത്തിറങ്ങുന്നത്. അപ്പോൾ RMS Olympic പുറത്തിറങ്ങുന്ന സമയത്ത്, നീറ്റിലിറക്കുന്ന സമയത്ത് അതുവരെ ഉണ്ടായത് വെച്ച് ഏറ്റവും വലിയ ആഡംബര കപ്പലായിരുന്നു RMS Olympic എന്ന് പറയുന്നത്. അങ്ങനെ ഈ RMS ഒളിമ്പിക്കിലെ ഒരു പ്രത്യേകത ഇതാണ്. പിന്നീട് titanic പുറത്തിറങ്ങുമ്പോൾ അതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആഡംബര കപ്പൽ ടൈറ്റാനിക്കായിട്ട് മാറുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ രണ്ട് കപ്പലുകളും പുറത്തിറക്കിയത് ഒരേ കമ്പനിക്കാരായിരുന്നു. അതായത് വൈറ്റ് സ്റ്റാർ ലൈനർ എന്ന പേരുള്ള ഉടമസ്ഥതയിലുള്ളവരായിരുന്നു ഈ രണ്ട് കപ്പലുകളും പുറത്തിറങ്ങുന്നത്. അതായത് RMS Olympic പുറത്തിറക്കിയതും titanic പുറത്തിറക്കിയതും വൈറ്റ് സ്റ്റാർ ലൈനർ തന്നെയായിരുന്നു. പിന്നെ ആദ്യമായിട്ട് RMS ഒളിമ്പിക്കിൻ്റെ കപ്പിത്താനായിട്ട് വരുന്നത് എഡ്വേർഡ് ജെ സ്മിത്ത് ആയിരുന്നു. ഈ എഡ്വേർഡ് ജെ സ്മിത്ത് തന്നെയായിരുന്നു പിന്നീട് ടൈറ്റാനിക്കിൻ്റെ ക്യാപ്റ്റനായിട്ടും വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി സാമ്യതകൾ ഈ രണ്ട് കപ്പലുകളിലും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരേ ഉടമസ്ഥയിലുള്ള കപ്പലുകളായതുകൊണ്ടാവാം ഈ ഒരു സാമ്യതകൾ ഉണ്ടായെന്ന് നമുക്ക് അനുമാനിക്കാം. അതുവരെ ഉണ്ടായിരുന്ന വെച്ച് ഏറ്റവും വലിയ ആഡംബര കപ്പലായിരുന്ന RMS Olympic അതിൻ്റെ കന്നിയാത്ര നിശ്ചയിച്ചിരുന്നത് ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു. കന്നിയാത്രയിൽ സതാംപ്ടൺ വിട്ട ഒളിമ്പിക് തെക്കേ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള വൈറ്റ് ദ്വീപിന് സമീപത്ത് വെച്ച് HMS hoc എന്ന് പറയുന്ന ഒരു വലിയ കപ്പലുമായി കൂട്ടിയിടിക്കുകയും സാരമായ പരിക്കുകൾ രണ്ട് കപ്പലുകൾക്കുണ്ടാകുകയും ചെയ്തു. എന്നാൽ എന്തോ ഭാഗ്യം കൊണ്ട് അത് കടലിലേക്ക് മുങ്ങിത്താഴാതെ തിരിച്ച് തുറമുഖത്തിലേക്ക് എത്താൻ, തുറമുഖ തീരത്തിലേക്ക് അടുക്കാനായിട്ട് HMS ഒളിമ്പിക്കിന് സാധിച്ചു. എന്നാൽ പിന്നീട് ഇതിൻ്റെ തകരാറുകളൊക്കെ പരിഹരിച്ച് വീണ്ടും HMS Olympic നീറ്റിലേക്ക് ഇറക്കുകയും 1912 ഏപ്രിൽ വരെ വയലറ്റ് ജെസ്സപ് ഈ കപ്പലിൽ ജോലിക്കായി തുടരുകയും ചെയ്തു. അതിനുശേഷമാണ് ആ titanic എന്ന ഒരു വലിയ കപ്പൽ പുറത്തിറക്കുകയും ആ കപ്പലിലേക്ക് ഇവരുടെ ജോലി മാറപ്പെടുകയും ചെയ്തു. അതായിരുന്നു അവരുടെ രണ്ടാമത്തെ മരണത്തെ മുഖാമുഖം കണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ഒരു കപ്പൽ ദുരന്തം. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് തീർച്ചയായിട്ടും titanic കപ്പൽ ദുരന്തം തന്നെയായിരിക്കും. ഈ titanic കപ്പൽ ദുരന്തമായിരുന്നു വയലറ്റ് ജെസ്സപ്പിൻ്റെ ജീവിതത്തിൽ മരണത്തിന് മുഖാമുഖം കണ്ട രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്. നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്ന ഈ ഒരു കപ്പൽ അപകടത്തിൻ്റെ, ഇപ്പോൾ ഒരുപക്ഷെ RMS ഒളിമ്പിക്കിൻ്റെ കഥയൊന്നും നമുക്ക് നേരത്തെ അറിയില്ല എങ്കിൽ പോലും ടൈറ്റാനിക്കിൻ്റെ കഥ നമ്മൾ സിനിമയിലും വീഡിയോ ദൃശ്യങ്ങളൊക്കെ കണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലായതാണ്. സാധാരണ പോലെ അല്ല, തീർച്ചയായിട്ടും ഒരു കരയിൽ സംഭവിക്കും, നമ്മുടെ റോഡപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് രക്ഷപ്പെടുത്തുന്ന പോലെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നതല്ല ഇത്രയും വലിയ സമുദ്രത്തിലുണ്ടാകുന്ന ഒരു അപകടം. അപ്പോൾ ഒരു ഭീകര ദൃശ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഒരു അവിടെ നിന്നും രക്ഷപ്പെട്ട് വന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 1912 ആദ്യം അവർ RMS ഒളിമ്പിക്കിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് 1912 ഏപ്രിൽ 10-ന് അവർ ടൈറ്റാനിക്കിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ നിങ്ങളൊന്ന് ഓർത്തോളുക. ഈ രണ്ട് കപ്പലുകളുടെയും ഉടമസ്ഥർ എന്ന് പറയുന്നത് വൈറ്റ് സ്റ്റാർ ലൈനർ തന്നെയായിരുന്നു. മാത്രമല്ല RMS ഒളിമ്പിക്കിൻ്റെ കപ്പിത്താനായിരുന്ന എഡ്വേർഡ് ജെ സ്മിത്ത് തന്നെയായിരുന്നു ഈ ടൈറ്റാനിക്കിൻ്റെയും ക്യാപ്റ്റനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആഡംബര കപ്പൽ എന്നുള്ള ഖ്യാതിയോടുകൂടി 2224 യാത്രക്കാരും അതിനോടൊപ്പം തന്നെ കപ്പലിലെ ജോലിക്കാരെ ഉൾപ്പെടെ അതിൻ്റെ കന്നി യാത്ര തിരിക്കുകയായിരുന്നു titanic എന്ന് പറയുന്നത്. യാത്ര തിരിച്ച് 4 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ഒരു അപകടം അതിന് സംഭവിക്കുകയാണ് ചെയ്തത്. വലിയൊരു കൂറ്റൻ മഞ്ഞുമലയായിട്ട് കൂട്ടിയിടിക്കുകയും അത് കപ്പൽ തകരുകയും ചെയ്തു. ആ കപ്പലിടിച്ച് ഏകദേശം 2 മണിക്കൂറും 40 മിനിറ്റിനും കഴിയുമ്പോൾ ആ കപ്പൽ പൂർണ്ണമായും കടലിൻ്റെ അടിയിലേക്ക് ഒരു 1503 യാത്രക്കാരെയും കൊണ്ട് ആ കപ്പൽ കടലിൻ്റെ അടിയിലേക്ക് ഊളിയിട്ട് അത് നശിച്ചു പോവുകയുമാണ് ചെയ്തത്. അതിനോടൊപ്പം അത്രയും ജീവനും നമുക്ക് നഷ്ടം. അപ്പോൾ അതിൻ്റെ ഒരു ഭീകരതയൊക്കെ നമുക്കറിയാം, അതിനെക്കുറിച്ച് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു ആ ഒരു കപ്പലിൻ്റെ അപകടം. വലിയൊരു ദുരന്തം. നമ്മൾ നേരത്തെ പറഞ്ഞ RMS ഒളിമ്പിക്കിലേതുപോലെ തിരിച്ച് തുറമുഖത്തിലേക്ക് എത്താനായിട്ട് ആ ഒരു കപ്പലിന് സാധിച്ചില്ല. അത് പൂർണ്ണമായും അതിൻ്റെ ഒരു ഭാഗം യാത്രക്കാരെയും കൊണ്ട് അത് മരണത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി എന്താണ് വയലറ്റ് ജെസപ്പിന് അവിടെ സംഭവിച്ചതെന്നുള്ളതാണ്. അപ്പോൾ വയലറ്റ് ജെസപ്പിന് ഈ ഒരു ദുരന്തമുണ്ടായ സമയത്ത് വയലറ്റ് ജെസപ്പിൻ്റെ മുകളിലേക്ക് കൊടുത്തിരുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അറിയാത്ത യാത്രക്കാരെയൊക്കെ അവിടെ നിന്നും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യമായിരുന്നു വയലറ്റ് ജെസപ്പിന് നൽകിയിരുന്നത്. അപ്പോൾ വയലറ്റ് ജെസ്സപ്പ് ഓരോ ആൾക്കാരെയായിട്ട് പുതിയ ബോട്ടുകളിലേക്ക്, ചെറിയ ചെറിയ ബോട്ടുകളിലേക്ക് മാറ്റുന്നതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അതിനുശേഷം വയലറ്റ് ജെസപ്പിന് കിട്ടിയ നിർദ്ദേശം എന്ന് പറയുന്നത് 16-ാം നമ്പർ ബോട്ടിലേക്ക് കയറുക എന്നുള്ളതായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് തന്നെ അവർ ആ 16-ാം നമ്പർ ബോട്ടിലേക്ക് യാത്രക്കാരെ കൊണ്ട്, അതായത് യാത്രക്കാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ, ഇംഗ്ലീഷ് അറിയാത്ത യാത്രക്കാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നൽകാനായിട്ട് അവർ 16-ാം നമ്പർ ബോട്ടിലേക്ക് കയറുകയും ബോട്ടിലേക്ക് കയറുന്ന സമയത്ത് എവിടെ നിന്നോ ഒരു ഈ titanic കപ്പലിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കുഞ്ഞിനെ, ഒരു പൊടി കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഈ കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വയലറ്റ് ജെസ്സപ്പ് ആ 16 നമ്പർ ബോട്ടിലിരുന്നത്. അതിനുശേഷം കാർപ്പാത്തിയ എന്ന് പറയുന്ന വലിയൊരു കപ്പൽ വരികയും ആ കാർപ്പാത്തിയയിലേക്ക് എല്ലാവരും, ഈ ബോട്ടിലുള്ള എല്ലാവരെയും കയറ്റുകയും ആ കാർപ്പാത്തിയ ഏപ്രിൽ 19-ന് ഈ ഒരു തീരത്തേക്ക്, ന്യൂയോർക്ക് തീരത്തേക്ക് അടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ കാർപ്പാത്തിയിൽ വെച്ച്, എന്നാൽ കാർപ്പാത്തിയിൽ കുഞ്ഞിനെയും ഈ ബോട്ടിൽ നിന്നും 16 നമ്പർ ബോട്ടിൽ നിന്നും കാർപ്പാത്തിയിലേക്ക് കയറുകയും കാർപ്പാത്തിയിൽ ഒരു കുഞ്ഞിനെയും മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഈ വയലറ്റ് ജെസപ്പിൻ്റെ കയ്യിൽ നിന്നും ഒരു കാര്യവും പറയാതെ ഒരു സ്ത്രീ ഓടി വരികയും അവരുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞിനെ കൈക്കലാക്കിക്കൊണ്ട് ഓടി മറയുകയാണ് ചെയ്തത്. എങ്ങോട്ട് പോയെന്ന് അറിയാൻ കഴിയാതെ ഓടി മറയുകയാണ് ചെയ്തത്. അപ്പോൾ അത് ആ കുഞ്ഞിൻ്റെ അമ്മയാകാം എന്നുള്ള ധാരണയിലായിരുന്നു പിന്നീട് വയലറ്റ് ജെസ്സപ്പ് ചിന്തിച്ചിരുന്നത്. കാരണം മറ്റൊരു അറിയിപ്പും കിട്ടില്ല, പെട്ടെന്ന് ആ കുഞ്ഞിനെ കൈക്കലാക്കി ആ സ്ത്രീ ഓടുകയായിരുന്നു എന്നാണ് പിന്നീട് വയലറ്റ് ജെസ്സപ്പ് പറഞ്ഞത്. അങ്ങനെ പിന്നീട് ഏപ്രിൽ 19-ന് ഇത് ഈ കാർപ്പാത്തിയ എന്ന് പറയുന്ന കപ്പൽ ന്യൂയോർക്ക് തീരത്തേക്ക് അടുക്കുകയും അവിടെ നിന്നും കുഞ്ഞിനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും കിട്ടിയില്ല. അവിടെ നിന്നും വയലറ്റ് ജെസ്സപ്പ് സതാംപ്ടണിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു, ഈ ഒരു സംഭവമായിരുന്നു വയലറ്റ് ജെസപ്പിൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ മരണത്തിനെ നേർക്കുനേർ കണ്ട രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്. ഒരുപക്ഷെ RMS ഒളിമ്പിക്കിൽ വയലറ്റ് ജെസ്സപ്പ് അനുഭവിച്ചിട്ടുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു ദൃശ്യമായിരുന്നില്ല ഒരുപക്ഷെ അവരിവിടെ titanic ഇൽ കണ്ടത്. കാര്യം titanic എന്ന കപ്പൽ പൂർണ്ണമായും കടലിൻ്റെ അടിയിലേക്ക് ഊളിയിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരിക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ, നമ്മൾ ഈ ഇരുന്ന് കഥ കേൾക്കുന്നത് പോലെ സിമ്പിളായിട്ടുള്ള കാര്യമല്ല നമ്മൾ ഓർമ്മിക്കണം. ആ ഒരു വലിയൊരു ദുരന്തം നമ്മൾ ആ സിനിമയിൽ കണ്ട ആ ഒരു കാര്യമൊക്കെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും എങ്ങനെ അവർ രക്ഷപ്പെട്ടു എന്നുള്ള സംഭവം. അപ്പോൾ ഇതായിരുന്നു അവരുടെ രണ്ടാമത്തെ ഇൻസിഡന്റ് എന്ന് പറയുന്നത്. വയലറ്റ് ജെസപ്പിൻ്റെ ജീവിതത്തിലെ മൂന്നാമത്തെ മരണത്തിന് നേർക്കുനേർ കണ്ടുള്ള സംഭവം ഉണ്ടാകുന്നത് HMHS Britannic എന്ന് പറയുന്ന ഒരു കപ്പലിൻ്റെ തകർച്ചയോടുകൂടിയാണ്. ഒരുപക്ഷെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കപ്പൽ തകർച്ചയിൽ നിന്നും തകർച്ചയെ അതിജീവിച്ച്, അല്ലെങ്കിൽ ഒരു മഹാദുരന്തത്തെ അതിജീവിച്ച് വന്നിട്ടുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ നിൽക്കുമ്പോഴും, അതായത് titanic എന്ന് പറയുന്ന ഒരു ലോകം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തത്തെ അതിജീവിച്ച് നിൽക്കുന്ന സ്ത്രീ എന്ന രീതിയിൽ നിൽക്കുമ്പോഴും ഒരുപക്ഷെ അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട ഒരു കപ്പലപകടം ഏതെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് HMHS Britannic എന്ന് തന്നെയായിരിക്കും. അത് ഈ കഥ മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധ സമയത്താണ്. HMHS Britannic എന്ന് പറയുന്നത് ഒളിമ്പിക്കിൻ്റെയും ടൈറ്റാനിക്കിൻ്റെയും സഹോദരയാനമായിട്ടുള്ള ഒരു കപ്പലായിരുന്നു. ആ സമയത്ത്, അതായത് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് റെഡ് ക്രോസിൽ ഒരു നഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു വയലറ്റ് ജെസ്സപ്പ് എന്ന് പറയുന്നത്. ഈ ബ്രിട്ടീഷ് റെഡ് ക്രോസ് എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ആയിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റേറിയൻ ചാരിറ്റിയാണ്. അപ്പോൾ ഇതിലൊരു നഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു അവർ. ഈ ഒരു ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഈ HMHS ബ്രിട്ടാനിക്കിനെ ഒരു യുദ്ധാവശ്യത്തിനായിട്ടുള്ള ഒരു ആശുപത്രിയായിട്ടായിരുന്നു മാറ്റിയിരുന്നത്. അതായത് സമുദ്രങ്ങളിൽ ആവശ്യമായിട്ട് വരുന്ന ആശുപത്രി അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നഴ്സിൻ്റെയോ സഹായം ആവശ്യമായിരുന്ന സിറ്റുവേഷൻസിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആശുപത്രിയായിട്ടായിരുന്നു HMS ബ്രിട്ടാനിക്കിനെ അന്ന് മാറ്റിയിരുന്നത്. അപ്പോൾ ഇതിലൊരു നഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു വയലറ്റ് ജെസ്സപ്പ് എന്ന് പറയുന്നത്. 1916 നവംബർ 21-ന് എന്നാൽ ഈജിയൻ കടലിൽ വെച്ചിട്ട് ഒരു ജർമ്മൻ മൈൻ പൊട്ടിത്തെറിച്ച് ഈ കപ്പൽ തകരുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കപ്പൽ തകരുമ്പോൾ അതിനകത്ത് 1066 യാത്രക്കാരുണ്ടായിരുന്നു. അതിനോടൊപ്പം 30 പേർ ആ സമയത്ത് തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ബാക്കിയുള്ളവരെ ചെറിയ ബോട്ടുകളിലേക്ക് മാറ്റി രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ വയലറ്റ് ജെസ്സപ്പ് അവിടെയും രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവരെ ഒരു ചെറിയ ബോട്ടുകളിലേക്ക് മാറ്റിയിട്ട് അവിടെ നിന്നും കരയിലേക്ക് കൊണ്ടുവരാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും, എന്നാൽ അവിടെ ഇതുവരെ സംഭവിക്കാത്ത ഈ രണ്ട് കപ്പൽ ഛേദങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് വന്നിട്ട് പോലും അവിടെ ഒന്നും സംഭവിക്കാത്ത ഒരു ഇൻസിഡൻറ്റ്, അപകടം അവിടെ ഈ വയലറ്റ് ജെസപ്പിന് സംഭവിച്ചു. അതായത് ചെറിയ ബോട്ടുകളിലേക്ക് മാറ്റിയതിന് ശേഷം ഇവർ ബോട്ടുകളിൽ തിരിക്കുന്ന സമയത്ത് ഈ HMHS Britannic തകരുന്ന സമയത്ത് അതിൻ്റെ പ്രൊപ്പലറുകൾ ഈ ഒരു എല്ലാ ബോട്ടുകളെ, ഈ ഇവർ കയറിയ ബോട്ടിനെ കീറി മുറിച്ച് പോവുകയാണ് ചെയ്തത്. അതായത് പ്രൊപ്പലർ നമുക്കറിയാം, ഈ ബോട്ടുകളെ മുന്നോട്ട് ചലിപ്പിക്കാനായിട്ട് പ്രൊപ്പലർ വിടാനായിട്ടുള്ള ചക്രങ്ങൾ പോലുള്ള സാധനങ്ങൾ നമുക്കറിയാം, ഈ ഫാൻ പോലെ ഇരിക്കുന്നതാണ്, നമുക്ക് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രൊപ്പലറുകൾ ഈ ബോട്ടുകളെ, കുഞ്ഞു ബോട്ടുകളെ കീറി മുറിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് വയലറ്റ് ജെസപ്പിന് ആ ചെറിയ ബോട്ടിൽ നിന്നും ചാടി രക്ഷപ്പെടേണ്ടി വന്നു. ഈ സമയത്ത് അവരുടെ തലയ്ക്ക് സാരമായിട്ടുള്ള പരിക്കുണ്ടാകുകയും ചെയ്തു. അപ്പോൾ എന്നിരുന്നാലും അവരവിടെ നിന്നും ജീവന് ഒന്നും സംഭവിക്കാതെ അവർ തിരികെ എത്തുകയും ചെയ്തു. അപ്പോൾ ഇതൊരു വലിയ സംഭവമായിരുന്നു. പ്രൊപ്പലറുകൾക്കിടയിൽ പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ തന്നെ അവർ മൂന്നാമത്തെ അപകടത്തിൽ തന്നെ അവർ അവരുടെ ജീവൻ പൊലിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും നമുക്ക് ആ ഒരു ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും അവർ അവരുടെ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടു വരികയാണ് ചെയ്തത്. ഈ മൂന്ന് ദുരന്തങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴും ഒരിക്കലും വയലറ്റ് ജെസ്സപ്പ് ആഗ്രഹിക്കാത്ത, സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സംഭവമായിരുന്നു RMS ഒളിമ്പിക്കിൻ്റെ ദുരന്തമെന്ന് പറയുന്നത്. എന്തുകൊണ്ടോ അവർ അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ബ്രിട്ടാനിക്കിനെ HMHS ബ്രിട്ടാനിക്കെക്കുറിച്ച്, അപകടത്തിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ ഇങ്ങനെയാണ് പറയുന്നത്: സമുദ്രത്തിലെ മെഡിക്കൽ ലോകത്തിൻ്റെ വെളുത്ത അഭിമാനം അവളുടെ ശിരസ് അല്പമൊന്ന് മുക്കി, പിന്നെ അല്പാൽപമായി താഴേക്ക്, പിന്നെയും താഴേക്ക്. ഡെക്കിലുള്ള യന്ത്രസാമഗ്രികളെല്ലാം കളിപ്പാട്ടങ്ങൾ പോലെ കടലിലേക്ക് പതിച്ചു. പിന്നെ അവൾ ഭയങ്കരമായി ഊളിയിട്ടു. അവളുടെ അമരം നൂറുകണക്കിന് അടി ആകാശത്തേക്ക് ഉയർന്നിട്ട് ഒടുവിൽ ഒരിരമ്പലോടെ ആഴങ്ങളിലേക്ക് അപ്രത്യക്ഷമായി. ഇങ്ങനെയാണ് അവർ HMHS Olympic എന്ന് പറയുന്ന ആ വലിയ കപ്പലിൻ്റെ ആ ദുരന്തത്തെക്കുറിച്ച് ഓർക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ വലിയൊരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ പിന്നീട് നടന്നു. എന്നാൽ അവർ മരണപ്പെടുന്ന സമയത്ത് പോലും അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം എന്ന് പറയുന്നത്. 1952 ഈ വയലറ്റ് ജെസ്സപ്പ് അവരുടെ ജോലി അല്ലെങ്കിൽ ഔദ്യോഗികമായി റിട്ടയർ ചെയ്യുന്നു. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ഒരു രാത്രി ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ എടുത്തപ്പോൾ മറുതലക്കിൽ നിന്നും ഒരു സ്ത്രീ ശബ്ദമായിരുന്നു. അവർ ചോദിച്ചത്, നിങ്ങൾ പണ്ട് titanic മുങ്ങിയ സമയത്ത് ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയിരുന്നില്ലേ? അതേ എന്ന് വയലറ്റ് ജെസ്സപ്പ്. ആ കുട്ടി ഞാനാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് ആ ഫോൺ കട്ടാവുകയാണ് ചെയ്തത്.
എന്നാൽ പിന്നീടുള്ള കണക്കുകൾ പ്രകാരം 16-ാം നമ്പർ ബോട്ടിൽ രക്ഷപ്പെട്ട ഒരേ ഒരു കുഞ്ഞെന്ന് പറയുന്നത് അസദ് തോമസ് എന്ന് പറയുന്ന ഒരു കുട്ടിയായിരുന്നു. ആ ഒരു കുട്ടി മാത്രമാണ് അന്ന് 16-ാം നമ്പർ ബോട്ടിലേക്ക് കയറിയ ഒരേ ഒരു കുഞ്ഞെന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് ആ കുഞ്ഞിനെ അഡീന ട്രൗട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് തന്റെ അമ്മയ്ക്ക് കൈമാറുകയാണ് ചെയ്തതെന്നൊക്കെ titanic ഇന്റെ ആ ഒരു കാര്യങ്ങൾ നോക്കാം, അല്ലെങ്കിൽ titanic ഇന്റെ വിശദവിവരങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നാൽ ഈ അസദ് തോമസ് എന്ന് പറയുന്നത് 1931 മരണപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ കോൾ വരുന്നത് 1952 വിരമിച്ചതിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കോൾ ഉണ്ടായത്, അല്ലെങ്കിൽ ആരാണ് വിളിച്ചതെന്നുള്ള സംശയങ്ങൾ ഇതുവരെയും അത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചതുമില്ല. 1971 ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലമാണ് വയലറ്റ് ജെസ്സപ്പ് മരണപ്പെടുന്നത്. അതുവരെയും അവരുടെ ഈ യാഥാർത്ഥ്യങ്ങൾ എന്താണ്, ഇത് ഈ കോളിന് പിന്നിലുള്ള യാഥാർത്ഥ്യം എന്താണെന്നുമൊന്നും മനസ്സിലായിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെയായിരുന്നു വയലറ്റ് ജെസ്സപ്പ് തന്റെ ജീവിതത്തിലെ മൂന്ന് ഏറ്റവും വലിയ മേജറായിട്ടുള്ള മൂന്ന് അപകടങ്ങളെ തരണം ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളാണ് വയലറ്റ് ജെസ്സപ്പ് താൻ മരണപ്പെട്ടു പോകും എന്ന്, അല്ലെങ്കിൽ മരണം തന്റെ മുന്നിലെത്തി നിൽക്കുന്നു എന്ന് കണ്ട സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു വന്ന, അതിനെ അതിജീവിച്ച് വന്നിട്ടുള്ള മൂന്ന് സംഭവങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത് ഒരിക്കലും കരയിൽ നടന്ന സംഭവങ്ങളല്ല, സമുദ്രത്തിന്റെ മധ്യഭാഗത്തോളം വെച്ച് നടക്കുന്ന സംഭവങ്ങളാണ് രക്ഷപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് പേർ മരണപ്പെട്ട ഒന്നല്ല മൂന്ന് സംഭവങ്ങളിൽ നിന്നാണ് രക്ഷപ്പെട്ടു വന്നത്. അപ്പോൾ ഈ ഒരു കഥയാണ് വയലറ്റ് ജെസ്സപ്പിനെ കുറിച്ച് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.